ഖത്തറിൽ ഇ പേയ്മെന്റിന് സൗകര്യമൊരുക്കാത്ത വാണിജ്യ സ്ഥാപനങ്ങൾക്കെതിരെ നടപടി കർശനമാകുന്നു. ചെറുകിട കച്ചവടക്കാരായ മലയാളികൾ ഉൾപ്പെടെ ഇത് ബാധിക്കും.
ഗ്രോസറികളും റെസ്റ്റോറന്റുകളും ഉൾപ്പെടെ രാജ്യത്തെ മുഴുവൻ സ്ഥാപനങ്ങളിലും ഇലക്ട്രോണിക് പേയ്മെന്റിനുള്ള സംവിധാനമൊരുക്കണമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രാലയം നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ബാങ്കുകൾ ഇതിനായി ഈടാക്കുന്ന സർവീസ് നിരക്ക് ഒഴിവാക്കുന്നതിന് പല ചെറുകിട വാണിജ്യ സ്ഥാപനങ്ങളിലും ഇ പേയ്മെന്റ് സംവിധാനം ഇനിയും നടപ്പിലാക്കിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് മന്ത്രാലയം കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയത്. ഇലക്ട്രോണിക് പേയ്മെന്റ് സേവനം നൽകിയില്ലെങ്കിൽ 14 ദിവസത്തേക്ക് സ്ഥാപനം അടച്ചിടുമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ കമേഴ്സ്യൽ രജിസ്ട്രേഷൻ ആൻഡ് ലൈസൻസിംഗ് ഡിപ്പാർട്ട്മെന്റിലെ ഇൻസ്പെക്ഷൻ വിഭാഗം മേധാവി സെയ്ഫ് അൽ അത്തുബ മുന്നറിയിപ്പ് നൽകി. ലെസ് ക്യാഷ് മോർ സേഫ്റ്റി പദ്ധതിയുടെ ഭാഗമായി രാജ്യത്തെ എല്ലാ വാണിജ്യ ഔട്ട്ലെറ്റുകളിലും bank card, bank payment wallet അല്ലെങ്കിൽ QR code എന്നീ മൂന്ന് തരം ഇലക്ട്രോണിക് പേയ്മെന്റ് സേവനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഉണ്ടായിരിക്കണമെന്നാണ് നിർദ്ദേശം. ബാങ്ക് കാർഡുകൾ മുഖേന പേയ്മെന്റ് സേവനങ്ങൾ നൽകുന്ന എല്ലാ വാണിജ്യ ഔട്ട്ലെറ്റുകൾക്കും കാർഡുകളുടെ ഉപയോഗത്തിന് അധിക നിരക്കുകളൊന്നും ചുമത്തരുതെന്നാവശ്യപ്പെട്ട് മന്ത്രാലയം ഇതിനകം സർക്കുലർ നൽകിയിട്ടുണ്ട്. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ, ഇന്റർനെറ്റ് ബാങ്കിംഗ്, മൊബൈൽ വാലറ്റുകൾ, ഡിജിറ്റൽ പേയ്മെന്റ് ആപ്പുകൾ, ഏകീകൃത പേയ്മെന്റ് ഇന്റർഫേസ്, ബാങ്ക് പ്രീപെയ്ഡ് കാർഡുകൾ, മൊബൈൽ ബാങ്കിംഗ് തുടങ്ങിയവ ഇ പേയ്മെന്റുകളിൽ ഉൾപ്പെടും. അതേസമയം രാജ്യത്ത് ഇലക്ട്രോണിക് പേയ്മെന്റ് സംവിധാനത്തിന് സമ്പൂർണ്ണ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനുള്ള ശ്രമങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇലക്ട്രോണിക് പേയ്മെന്റുകൾ വഴി കള്ളപ്പണത്തിന്റെ അപകട സാധ്യത പരമാവധി കുറക്കാൻ കഴിയുമെന്നാണ് മന്ത്രാലയം വിലയിരുത്തുന്നത്. അൻവർ പാലേരി, 24, ദോഹ.